നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോകത്തിലെ കരുത്തരായ രണ്ട് നേതാക്കൾ പതിനഞ്ചാം തീയതി അലാസ്കയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തും. ഈ ഉച്ചകോടി ലോകമുറ്റുനോക്കുകയാണ്. ഉച്ചകോടിക്ക് മുൻപ് മനഃശാസ്ത്രപരമായി എതിരാളിയെ തളർത്തുന്ന യുദ്ധമാണ് ഇരുകൂട്ടരും ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. മറുവശത്ത് വ്ളാദിമിർ സെലൻസ്കി പറയുന്നു, പുതിൻ ഇതിനകം തന്നെ പൊള്ളലേറ്റ് നിൽക്കുന്നുവെന്ന്. വെള്ളിയാഴ്ച നടക്കുന്ന ഉച്ചകോടിയിൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പുതിൻ തീരുമാനമെടുക്കുന്നില്ല എങ്കിൽ പുതിനെ കാത്തിരിക്കുന്നത് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളായിരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അലാസ്കയിൽ വെച്ച് നടക്കുന്ന യു എസ് റഷ്യ ഉച്ചകോടിയിൽ വെടിനിർത്തൽ കരാർ കൈവരിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് പറയുന്നു. മുഴുവൻ യുക്രൈനും തങ്ങൾക്ക് കൈവശപ്പെടുത്താൻ കഴിയും എന്ന തലത്തിൽ റഷ്യ ഇതിനകം തന്നെ ചില പ്രതികരണങ്ങൾ നടത്തിക്കഴിഞ്ഞു. യുക്രൈനിയൻ മുന്നണിയുടെ എല്ലാ മേഖലകളിലും സമ്മർദ്ദം ചെലുത്താൻ പുതിൻ ശ്രമിക്കുകയാണ് എന്ന് സെലൻസ്കി. ഉപരോധങ്ങളെക്കുറിച്ച് പുതിൻ തിരിച്ചടിച്ചു. അവ തനിക്ക് പ്രശ്നമല്ലെന്നും വിജയം മാത്രമാണ് തന്റെ ലക്ഷ്യമെന്നും പുതിൻ. ഉപരോധങ്ങൾ തങ്ങൾക്ക് സഹായകരമാണ്, റഷ്യയുടെ യുദ്ധസമ്പദ് വ്യവസ്ഥയെ അവ സാരമായി ബാധിക്കില്ല. യുക്രൈനുമായി ബന്ധപ്പെട്ട പ്രാദേശിക വിഷയങ്ങൾ യുക്രൈനിയൻ പ്രസിഡന്റ് മാത്രമേ ചർച്ച ചെയ്യൂ എന്ന് ട്രംപിന് വ്യക്തമായി അറിയാമെന്ന് ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. വെള്ളിയാഴ്ച റഷ്യൻ നേതാവുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഒരു ത്രികക്ഷി കൂടിക്കാഴ്ചയ്ക്കുള്ള വേദി ഒരുങ്ങുമെന്നാണ് മക്രോൺ പറയുന്നത്. Trump, Putin, Zelensky എന്നിവർ ഒരുമിച്ചിരുന്നാൽ മാത്രമേ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകൂ. ഉച്ചകോടിക്ക് മുന്നോടിയായി യുക്രൈൻ നേതാക്കളുടെ വാക്കുകൾ കേൾക്കണമെന്ന് ട്രംപിനോട് ജർമ്മനി ആവശ്യപ്പെട്ടു. ബുധനാഴ്ച ബെർലിനിലേക്ക് പോയ സെലൻസ്കിയോടൊപ്പം സംസാരിച്ച മേഴ്സ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയെ സൃഷ്ടിപരമെന്ന് വിശേഷിപ്പിച്ചു. സെലൻസ്കിയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ മാറ്റി നിർത്തപ്പെട്ട ഒരു ഉച്ചകോടി. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ആശങ്കയോടെ ഉച്ചകോടിയെ നോക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യക്കാർ തയ്യാറെടുക്കുന്നതിന്റെ യാതൊരുവിധ സൂചനകളും യുദ്ധമുഖത്ത് ദൃശ്യമല്ല എന്ന് സെലൻസ്കി പറയുന്നു. സത്യസന്ധമായ സമാധാനത്തിനായി റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് ട്രംപിനോട് സെലൻസ്കിക്ക് പറയാനുള്ളത്. റഷ്യയുടെ കൈവശമുള്ള ചില പ്രദേശങ്ങൾ യുക്രൈൻ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് നേരത്തെ ട്രംപ് സൂചിപ്പിച്ചിരുന്നു. ഇത് യൂറോപ്പിലെ സഖ്യകക്ഷികളെ നിരാശരാക്കി. പുതിനുമായുള്ള ചർച്ചകളിൽ സെലൻസ്കിയെ പങ്കെടുപ്പിക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ നേരത്തെ ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവ പൂർണ്ണമായും നിരാകരിച്ചുകൊണ്ടാണ് ട്രംപ് അലാസ്കയിലേക്ക് നാളെ പറക്കുന്നത്. വ്ളോദിമിർ സെലൻസ്കിയുടെ നിലപാടിനെ യൂറോപ്യൻ നേതാക്കൾ പിന്തുണയ്ക്കുന്നു. ഇവിടെയാണ് നമ്മൾ ഉച്ചകോടിയുടെ ബഹുമുഖ തലങ്ങൾ പരിശോധിക്കേണ്ടത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനുമായുള്ള തന്റെ വ്യക്തിപരമായ ബന്ധത്തെക്കുറിച്ച് പലപ്പോഴും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ആറു വർഷത്തിനിടയിൽ നേതാക്കളുടെ ആദ്യ കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ അലാസ്കയിൽ ഒരുങ്ങുന്നത്. നാളെ ഉച്ചകോടിക്കായി അലാസ്കയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് പുതിൻ തന്റെ സേനാംഗങ്ങളോട് അതിശക്തമായ ആക്രമണം തൊടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു യുക്രൈന് നേർക്ക്. യുദ്ധത്തിലുടനീളം പുതിൻ പുലർത്തിയിരുന്ന ചില പ്രാദേശിക ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുകയാണ് റഷ്യയുടെ ആത്യന്തിക അജണ്ട. ഒരുപക്ഷെ ഒരു താൽക്കാലിക വെടിനിർത്തലിലൂടെ തന്റെ സൈന്യത്തെ പുനഃക്രമീകരിക്കാനുള്ള ഒരു സമയം വാങ്ങലാണോ ഈ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയെന്ന് യൂറോപ്യൻ യൂണിയൻ സംശയിക്കുന്നു. താൻ ജയിക്കുകയാണ് എന്ന് പുതിൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് വഴങ്ങേണ്ട കാര്യമില്ല എന്ന് വിലയിരുത്തുന്നവരുണ്ട്. പുതിന്റെ ചിന്ത ഇപ്പോൾ നേടിയ വിജയങ്ങൾ ഇതിനകം ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്ത യുക്രൈനിയൻ പ്രദേശങ്ങൾ ഉൾപ്പെടെ അയാൾക്ക് കൈക്കലാക്കാമെന്ന ചിന്തയാണ്. കൂടുതൽ നേടാൻ മറ്റൊരു യുദ്ധ ഓട്ടം നടത്താനും അയാൾ പരിശ്രമിച്ചേക്കാം. യുക്രൈൻ യൂറോപ്യൻ ആശങ്കകൾക്കിടയിൽ പുതിൻ എന്ന വ്യക്തിയെ മനസ്സിലാക്കാനുള്ള ശ്രമം അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ തുടരുന്നു. ഇത് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു ലോകക്രമമാണ്. ക്രെംലിൻ വൈറ്റ് ഹൗസിനെ കൈകാര്യം ചെയ്യുന്നതും തിരികെ ക്രെംലിനെ വൈറ്റ് ഹൗസ് കൈകാര്യം ചെയ്യുന്നതും എന്നും രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിയുടെ സാന്നിധ്യമില്ലാതെ ഒരു അമേരിക്കൻ മണ്ണിൽ വെച്ച് പുതിനെ കാണാൻ സമ്മതിച്ചതിലൂടെ ആഗോളതലത്തിൽ പുതിന് വിജയം സമ്മാനിക്കുകയാണ് അമേരിക്ക ചെയ്തത് എന്ന് വിമർശിക്കുന്നവരുണ്ട്. എന്നാൽ സാക്ഷാൽ പുതിനെ അമേരിക്കൻ മണ്ണിലേക്ക് തന്നെ വിളിച്ചു വരുത്താൻ ട്രംപിന് കഴിഞ്ഞു എന്ന അവകാശവാദവും ഉയരുന്നു. അലാസ്ക ഒരിക്കൽ റഷ്യയുടെ സ്വന്തമായിരുന്നു. പിന്നീട് അമേരിക്ക അത് വില കൊടുത്തു വാങ്ങി. ഒരു കരാറിലെത്താൻ ട്രംപിന് അതുല്യമായ കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. സമീപ മാസങ്ങളിൽ യുദ്ധത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന നയങ്ങളിൽ ആശങ്കയുമുണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക്. പുതിൻ എന്ന വ്യക്തിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തിരിച്ചറിയുന്നത് ചരിത്രപരമായി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. സോവിയറ്റ് യൂണിയന്റെ പ്രധാന സുരക്ഷാ സേവനമായ കെ ജി ബിയിലെ മുൻ ഉദ്യോഗസ്ഥൻ പുതിൻ എന്ത് ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കാനൊരുങ്ങുന്നു എന്ന പരിശോധനയിലാണ് എന്നും അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ, ഒപ്പം മൊസാദും. എന്നാൽ എപ്പോഴും ഒരു വിശ്വസ്ത വൃന്ദത്തിനൊപ്പം കാണപ്പെടുന്നു പുതിനെ. അദ്ദേഹം ഏതു സമയത്ത് ആരെയാണ് ശ്രദ്ധിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരു അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിനും കഴിഞ്ഞിട്ടില്ല. പുതിൻ എന്ന വ്യക്തിയെ ഡീകോഡ് ചെയ്യാൻ കഴിഞ്ഞ പതിറ്റാണ്ടുകളായി അമേരിക്ക ശ്രമിക്കുന്നു. എന്നാൽ തന്ത്രപരമായ വിജയങ്ങളൊന്നും അമേരിക്ക അവകാശപ്പെടുന്നുമില്ല. യുക്രൈൻ യുദ്ധത്തിന് റഷ്യ പദ്ധതിയിടുന്നു എന്ന വിവരം ആദ്യം ലോകത്തെ അറിയിച്ചത് അമേരിക്കയാണ്. അന്ന് യൂറോപ്യൻ നേതാക്കൾ അത് തള്ളിക്കളഞ്ഞു. അതിനുള്ള ആർജവം റഷ്യയ്ക്കുണ്ടാവില്ല എന്നാണ് അവർ കരുതിയത്. യു എസ് ഇന്റലിജൻസിന്റെ ചില പ്രവർത്തനങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് റഷ്യയുമായി ബന്ധപ്പെട്ട അവരുടെ വിലയിരുത്തലുകളെക്കുറിച്ച് ട്രംപ് മുൻപും പല സംശയങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. റഷ്യയുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരശേഖരണത്തിന് പലപ്പോഴും യു എസ് ഇന്റലിജൻസ് വിഭാഗത്തിന് തടസ്സങ്ങൾ നേരിടുന്നുവെന്നത് ചരിത്ര സത്യമാണ്. ഇവിടെയാണ് പുതിനെ വ്യക്തിപരമായും വേഗത്തിലും വിലയിരുത്താൻ ട്രംപ് ശ്രമിക്കുന്നത്. ട്രംപിലെ കച്ചവടക്കാരൻ ഉണർന്നു പ്രവർത്തിക്കുന്നതും ഇവിടെയാണ്.
ചർച്ചകൾക്ക് മുൻപ് സമ്മർദ്ദമൊരുക്കുക എന്ന പതിവ് തന്ത്രം ഇവിടെ ട്രംപ് പയറ്റുന്നു. തിരികെ പ്രതിരോധമെന്ന റഷ്യയുടെ പതിവ് ശൈലി അവർ പ്രകടമാക്കുന്നു. തങ്ങളുടെ ചർച്ചയുടെ ആദ്യ രണ്ട് മിനിറ്റിൽ തന്നെ ഒരു പക്ഷേ യുദ്ധം അവസാനിപ്പിക്കാൻ പുതിൻ ആഗ്രഹിക്കുന്നുവോ എന്ന് തനിക്ക് മനസ്സിലാകുമെന്ന് ട്രംപ് വ്യക്തമാക്കുന്നതും അതുകൊണ്ടാണ്. ചർച്ചയുടെ തുടക്കത്തിൽ ഉയർത്തുന്ന സമ്മർദ്ദങ്ങൾക്ക് മുൻപിൽ റഷ്യയുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിരോധമുണ്ടാകാൻ പാടില്ല. പുതിൻ എന്ന വ്യക്തിയെക്കുറിച്ച് ഇപ്പോൾ ലോകം സംസാരിക്കുന്നു. പുതിൻ എന്നും തന്നെ തന്നെ ഭയപ്പെടുന്ന വ്യക്തിയാണ്. കോവിഡ് കാലത്ത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന പുതിനെ നമ്മൾ കണ്ടു. തന്റെ കൊട്ടാരത്തിനുള്ളിൽ പുതിൻ വളരെ സുരക്ഷിതനായി കഴിയാനാണ് ശ്രമിച്ചത്. ആരെങ്കിലും തന്നെ സന്ദർശിക്കാൻ ഒരുങ്ങുന്നുവെങ്കിൽ രണ്ടാഴ്ച അവരെ ക്വാറന്റൈനിൽ പാർപ്പിക്കും. പുതിനെ കണ്ടതിനു ശേഷവും രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ സമൂഹത്തിലേക്ക് അവരെ തിരികെ വിട്ടിരുന്നുള്ളൂ. എന്നും ജീവനെയേറെ ഭയപ്പെട്ടിരുന്ന പുതിൻ എന്ന ഒരു രാജ്യത്തിന്റെ നേതാവിനെയാണ് ലോകം കണ്ടിട്ടുള്ളത്. റഷ്യയുമായുള്ള ട്രംപിന്റെ പ്രാഥമിക സംഭാഷണങ്ങൾക്ക് തുടക്കമിട്ടത് മിഡിൽ ഈസ്റ്റ് ചുമതലയുള്ള സ്റ്റീവ് വിറ്റ്കോഫ്. എന്നാൽ വിറ്റ്കോഫ് ക്രെംലിന്റെ പ്രതികരണങ്ങളിൽ ആദ്യഘട്ടത്തിൽ നിരാശ പ്രകടിപ്പിച്ചു. റഷ്യക്കാർ തങ്ങളെ വശീകരിക്കാനാണ് ശ്രമിച്ചത് എന്ന വിറ്റ്കോഫിന്റെ വാക്കുകൾ. ഡൊണാൾഡ് ട്രംപ് പക്ഷേ ആത്മവിശ്വാസം വിട്ടില്ല. ആദ്യം അനുനയത്തിലുള്ള സംഭാഷണം, പിന്നീട് സെലൻസ്കിയെ ആട്ടിപ്പുറത്താക്കുന്ന കാഴ്ച, പുതിനെ ചേർത്ത് പിടിക്കാനുള്ള ഫോൺ കോളുകൾ. അവിടെയും പുതിൻ ട്രംപിനെ അകറ്റി നിർത്താൻ ശ്രമിച്ചു എന്ന് ലോകം കരുതുന്നു. എന്നാൽ നിരാശനാവാതെ ട്രംപ് വീണ്ടും തന്റെ പരിശ്രമങ്ങളുമായി മുന്നോട്ടു പോകുന്നു. ഒടുവിൽ ട്രംപ് മേശയ്ക്കപ്പുറം പുതിനെ എത്തിക്കുന്നു. ഒരിക്കൽ തന്റെ സുഹൃത്തെന്ന് ട്രംപ് വിശേഷിപ്പിച്ച പുതിനെ പിന്നീട് സ്വകാര്യ മീറ്റിംഗുകൾ കൂടുമ്പോൾ ട്രംപ് പരസ്യമായി ആഭാസങ്ങൾ പറഞ്ഞ് അധിക്ഷേപിച്ചു. പരസ്യമായി അസഭ്യവാക്കുകൾ പുതിനെതിരെ ഉപയോഗിച്ചു. ട്രംപിന്റെ കോപം പ്രകടമാകുന്നുവെന്ന് റഷ്യ മനസ്സിലാക്കി. എന്നാൽ പുതിൻ തന്ത്രപരമായി സംസാരിച്ചു. ബൈഡൻ ഭരണകൂടത്തിന്റെ അവസാന ആഴ്ചകളിൽ സ്വന്തം ഭരണകൂടത്തിന്റെ നിലനിൽപ്പിന് ശേഷം യുക്രൈന്റെ നിയന്ത്രണം പുതിന്റെ മുൻഗണനയെന്ന് യു എസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ട്രംപിന്റെ മുതിർന്ന ഉപദേഷ്ടാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ യുക്രൈൻ ആക്രമിച്ച് കീഴടക്കാതിരിക്കാനുള്ള തന്ത്രങ്ങൾ ട്രംപ് പുറത്തെടുത്തു. പക്ഷെ പുറമേക്ക് പുതിനെ പൂർണ്ണമായി അകറ്റി നിർത്തിയുമില്ല. യുക്രൈനുമായി ബന്ധപ്പെട്ട പുതിന്റെ സാമ്രാജ്യത്വ താൽപ്പര്യങ്ങൾ വളരെയേറെക്കാലമായി സ്ഥാപിതമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ട്രംപിനെ അവസാനമായി പുതിൻ കാണുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ വന്ന പ്രകടമായ മാറ്റം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ റഷ്യ നിയോഗിച്ച ഡാനിഷ് നാവിഗേറ്റർ വിറ്റസ് ബെറിംഗ് അലാസ്ക എന്നറിയപ്പെടുന്ന ഈ ഭൂമിയുടെ അസ്തിത്വം സ്ഥിരീകരിക്കുന്നു. പിന്നീട് ഈ പ്രദേശത്തേക്ക് ധാരാളമായി റഷ്യൻ വ്യാപാരികൾ ആകർഷിക്കപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ റഷ്യൻ അമേരിക്കൻ കമ്പനി അവിടെ സ്ഥാപിതമായി. റഷ്യൻ സാന്നിധ്യം കൂടുതൽ ഉറപ്പിച്ചു. എന്നാൽ റഷ്യ ഒരിക്കലും അലാസ്കയെ പൂർണ്ണമായി ഒരു കോളനിവൽക്കരണം നടത്തിയില്ല. റഷ്യൻ നിയന്ത്രണത്തിലേക്ക് ക്രമേണ അലാസ്ക വന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ അമേരിക്ക റഷ്യയിൽ നിന്ന് ഏഴ് പോയിന്റ് രണ്ട് മില്യൺ ഡോളറിന് അലാസ്ക എന്ന ഭൂപ്രദേശം വാങ്ങി.
ഈ തീരുമാനത്തെ തുടക്കത്തിൽ സെർവാർഡിന്റെ മണ്ടത്തരമെന്നാണ് അമേരിക്കക്കാർ വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ ഏറ്റെടുക്കൽ തന്ത്രപരമായ ഒരു നീക്കമായിരുന്നു. വടക്കൻ പസഫിക്കിലേക്കുള്ള അമേരിക്കയുടെ പ്രവേശനം എളുപ്പമായി. അമേരിക്കൻ നിയന്ത്രണത്തിന് കീഴിലായിരുന്ന ആദ്യ ദശകങ്ങളിൽ അലാസ്കയുടെ വികസനം വെറും മന്ദഗതിയിലായിരുന്നു. എന്നാൽ സൈനിക, നാവിക, ട്രഷറി നിയമങ്ങൾ അവിടെ നിയന്ത്രിച്ചു. അലാസ്കയിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത് അമേരിക്കൻ താൽപ്പര്യങ്ങൾ വർദ്ധിപ്പിച്ചു. ആ പ്രദേശത്തേക്ക് കൂടുതൽ അമേരിക്കൻ ശ്രദ്ധ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അലാസ്ക ഔദ്യോഗികമായി യു എസ് ടെറിട്ടറിയായി. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അലാസ്കയുടെ തന്ത്രപരമായ പ്രാധാന്യം അമേരിക്കയ്ക്ക് ബോധ്യമായി. അവിടെ സൈനിക താവളം സ്ഥിരമായി നിർമ്മിക്കപ്പെട്ടു. വികസനം വർദ്ധിപ്പിക്കാൻ അമേരിക്ക ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജനുവരി മൂന്നിന് അലാസ്കയെ നാൽപ്പത്തി ഒൻപതാമത്തെ യു എസ് സംസ്ഥാനമായി യൂണിയനിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് അലാസ്കയുടെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത് പ്രകൃതി വിഭവങ്ങളാണ്. ഒരിക്കൽ തങ്ങളുടെ മണ്ണെന്ന് കരുതിയ ആ ഭൂഭാഗത്തേക്ക് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് പുതിൻ കടന്നു വരുന്നു. ഒപ്പം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും. പുതിനെ സംബന്ധിച്ച് വാഷിംഗ്ടണിലേക്ക് പോയി ഒരു കീഴടങ്ങൽ ചർച്ച നടത്തി എന്ന നാണക്കേട് ഒഴിവാക്കാം. മറുവശത്ത് അലാസ്കയിലേക്ക് വരുമ്പോൾ അമേരിക്കൻ മണ്ണിലേക്ക് പുതിൻ വന്നു എന്ന അവകാശവാദം ട്രംപിനും ഉയർത്താം. എന്നാൽ ഈ ചർച്ചകളിൽ ഒരു തോൽവി അതൊരു പക്ഷേ പുതിൻ്റെ കീഴടങ്ങൽ ലോകതലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടേക്കാം. അവയ്ക്കുമപ്പുറം റഷ്യയുടെ ഭരണം തന്നെ അദ്ദേഹത്തിന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. സൂക്ഷ്മതയോടെയാണ് പുതിൻ്റെ കരുനീക്കങ്ങൾ. എന്നാൽ ട്രംപ് അതീവ ജാഗ്രതയോടെ ഒരു കുടില തന്ത്രജ്ഞനായ കച്ചവടക്കാരൻ്റെ നീക്കങ്ങൾ നടത്തുന്നു. കാത്തിരുന്ന് കാണാം. News desk Malayalivartha Inside.